ജീവാനന്ദം പദ്ധതി സംസ്ഥാന ജീവനക്കാരോടുള്ള വഞ്ചനാപരമായ നീക്കമാണെന്ന് JPA, Joint Platform of Action. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജോയിന്റ് പ്ലാറ്റ്ഫോം ഓഫ് ആക്ഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
മുൻ ഗവൺമെന്റ് സ്പെഷ്യൽ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഉദ്ഘാടകനായിട്ടാണ് എത്തിക്കുക. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
JPA ഇവിടെ സംഘടിപ്പിക്കുന്നതിനുള്ള കാരണങ്ങൾ അത് വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മളുടെ വിവിധ സംഘടനകളുടെ, JPA affiliate ചെയ്തിട്ടുള്ള സംഘടനകളും ഈ വിഷയത്തോട് ആഭിമുഖ്യമുള്ള സംഘടനകളുമായ വിവിധ സംഘടനകളുടെ നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കെല്ലാം സംസാരിക്കാനുള്ള അവസരം ഉണ്ടാവണം.
വഴി സർക്കാരിന് നികുതി ഇനത്തിൽ തന്നെ വലിയൊരു തുക കിട്ടുമായിരുന്നു. ഇതെല്ലാം മാറ്റിവെച്ച് സർക്കാർ ഈ വലിയ തുക കവർന്നെടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടിയാണോ? സർക്കാർ ജീവനക്കാരെ ഒരുപാട് സർക്കാരിന്റെ ധനം മുഴുവനും സർക്കാർ ജീവനക്കാർക്ക് കൊടുത്ത് സർക്കാരിനെ മുടിപ്പിക്കുന്നവിടെ സർക്കാർ ജീവനക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ ജനങ്ങളെ സർക്കാർ ജീവനക്കാർക്കെതിരെ തിരിക്കാൻ ഈ സർക്കാരുകളെല്ലാം വെമ്പൽ കൊള്ളുമ്പോഴേക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, സർക്കാർ ജീവനക്കാർക്ക് അവർ നൽകുന്ന സേവനത്തിന് കൊടുക്കുന്ന പണം അത് സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു പണമായി സമ്പദ് ക്രമത്തിലേക്ക് തിരിച്ചു വരുന്ന പണമാണ്. അതാണ് സർക്കാർ പിടിച്ചു വെച്ചത്. ഇന്നിപ്പോൾ ഈ തരത്തിൽ വിവിധങ്ങളായ ആ മാർഗങ്ങളിലൂടെ സർക്കാർ ജീവനക്കാർക്ക് നൽകേണ്ടുന്ന ആ പണം കവർന്നെടുത്തുകൊണ്ടിരുന്ന സർക്കാർ പുതിയ തന്ത്രങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. എന്താണ്? കൊടുക്കാനുള്ളത് കൊടുക്കാതിരിക്കുക എന്നുള്ളതിനപ്പുറം അവർക്ക് ഇതിനോടകം കിട്ടിക്കൊണ്ടിരിക്കുന്ന വളരെ തുച്ഛമായ വേതനത്തിൽ നിന്ന് പലതരത്തിൽ അവരിൽ നിന്ന് തിരിച്ചു പിടിക്കുക എന്നുള്ള പുതിയ തന്ത്രം.